Happy birthday.
അത് തിരി കൊടുത്താല് വരും.
ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരു സർപ്രൈസിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. എന്നാണ് സർപ്രൈസ് മേതുട്ടി?
ഇന്ന് മദേഴ്സ് ബർത്ത്ഡേ.
ഇന്ന് കൃഷ്ണപ്രിയേന്റെ പ്രിയേന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതല്ലേ?
Happy birthday to you.
അപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നറിയാം. അപ്പം പ്രിയക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കും ഇന്ന്. പിന്നെ നമ്മൾ അധികം നമ്മുടെ ബർത്ത്ഡേ ഒന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യില്ല. കുട്ടികളതല്ല, നമ്മുടെ എന്റേതായാലും പ്രിയേന്റെ ആയാലും നമ്മൾ അതിനൊക്കെ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ഒരു ഇല്ല ആഘോഷം ഇല്ലാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഉണ്ടാവാറില്ല അതന്നെ.
ഇല്ലാറില്ല എന്നല്ല, ഉണ്ടാവാറില്ല.
അപ്പം നമ്മൾ ഇപ്രാവശ്യം പ്രിയക്ക് ഒരു സർപ്രൈസ്. അപ്പോൾ പ്രിയ പ്രതീക്ഷിക്കുന്നുമില്ല അതുപോലെ എന്തെങ്കിലും അല്ലേ. നമ്മൾ സാധാരണ ഇന്ന് ഒരു ഒരു ഇന്ന് ഹാപ്പി ബർത്ത്ഡേ ആണെന്നറിയാം, ബർത്ത്ഡേ ആണെന്നറിയാം, പക്ഷേ ഒന്നും സെലിബ്രേഷൻ ഒന്നുമില്ല. പിന്നെ അപ്പം നമ്മൾ ഇന്നലെ അച്ഛനും മക്കളും കൂടി തീരുമാനിച്ചതാണ് പ്രിയക്കൊരു സർപ്രൈസ് കൊടുക്കണം എന്നല്ലേ പ്രിയ മേതുട്ടി? അപ്പോൾ എന്താണ് നമ്മൾ സർപ്രൈസ്? അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് കേക്ക് വാങ്ങുന്നുണ്ട് ഏതായാലും. അതേപോലെ ഒരു ചെറിയൊരു വേറൊരു ഗിഫ്റ്റും കൂടി വാങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ട് പറയാം. നമ്മളും എക്സാക്ട്ലി അത് ഡിസൈഡ് ചെയ്തിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല എന്നാണെന്നുള്ളത്. അപ്പോൾ ഏതാണ് നമുക്കത് തീരുമാനിക്കാൻ പോകുന്നതാണ്.
എന്നാ അത് വാങ്ങിച്ചാലോ?
മേതുട്ടി ഏതാ വേണ്ടി മേതുട്ടി?
നമുക്ക് ഈ കോഴി ഇരിക്കുന്ന വാങ്ങിക്കാം. കോഴി ഇരിക്കുന്ന.
കോഴി നിൽക്കുന്നതാ?
ആ.
നല്ല രസമുണ്ടല്ലേ? വെറൈറ്റി.
വെറൈറ്റി സാധനം ആദ്യം എത്തിയിരിക്കുന്നതാണ്.
മേടിക്കാം അല്ലേ?
ആ, വാങ്ങിക്കാം.
ഇപ്പൊ എന്താ എഴുതാൻ വേണ്ടി പറഞ്ഞു?
Happy birthday my dear mom.
Happy birthday my dear mom.
വേറെ ഗിഫ്റ്റ് വേണ്ടേ? വേറെ ഒന്നും വേണ്ടേ?
വേറെ ഗിഫ്റ്റ് വാങ്ങാം അല്ലേ?
കാണിച്ചു തരുമോ അച്ഛാ?
ആ.
എനക്കും കാണിച്ചു തരാം.
ആ, അപ്പുറത്ത് പോയിക്കോ, നോക്കിക്കോ. ഓക്കെ, ആ ഓക്കെ അല്ലേ മണി? ഓക്കെ അല്ലേ? വാ മേതുട്ടി, ഓക്കെ അല്ലേ?
ചോക്ലേറ്റ് വേണ്ട.
ഓക്കെ, അടിപൊളി.
അപ്പൊ അങ്ങനെ ഞങ്ങള് സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലേക്ക് എത്തിയല്ലേ മേതുട്ടി?
നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ടൈം ആയിരിക്കുകയാണ്.
ആ, അപ്പൊ എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങി ഡിക്കിയിൽ വെച്ചിട്ടുണ്ട് അല്ലേ?
നമുക്ക് അതെല്ലാം എടുത്തിട്ട് അമ്മക്ക് കൊടുക്കണം. അമ്മയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം.
മേതുട്ടി പോയാലോ? മേതുട്ടി വണ്ടിയിരുന്ന് വണ്ടിയിരുന്ന് ഉറക്കം വന്നു കേട്ടാ.
അച്ഛൻ ക്യാമറ പിടിച്ചോണ്ട് ബാക്കിലേ വരണേ.
ആ, അച്ഛൻ ക്യാമറ എടുത്ത് ബാക്കിലേ വരാം. അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് ബാക്കി കാണാം.
ഇതാ നമ്മളെ സാധനങ്ങൾ. ഇതാ ഇവിടെ എന്റെ കൈവിലുണ്ട്. നമുക്ക് നേരാ.
അപ്പൊ നമുക്ക്
കമോ.
ഇവരെ ഫസ്റ്റ് ഇങ്ങനെ സർപ്രൈസ് ആണ് രണ്ടുപേരും.
Happy birthday to you. നോക്കി, ദാ, അവന്റെ എക്സ്പ്രഷൻ കണ്ടിട്ടല്ല. വാങ്ങി തുറക്ക്.
നോക്ക്, നോക്ക്.
Come on, 1 minute.
ഇതില്ലേ?
അത് തിരി കൊടുത്താല് വരും.
തിരി കൊടുത്താലില്ലേ?
ഇത് തുറന്ന് നോക്കിയേ.
Happy birthday.
ഇതെന്നാ മേതൂട്ടി ഇത്? വെറുതെ ഇന്ന് മേതൂട്ടിനെ മാത്രം കൂട്ടിട്ട് നിങ്ങൾ പോയില്ലേ? കയറിയ വിളിക്കാ. ഇന്നത്തെ ഷെയർ കൊടുക്കേണ്ടി വരില്ലേ?
ഇല്ലെല്ലാരും ഷെയർ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഇതാ വെച്ചേ.
മേതൂട്ടി, ഇതെന്നാ സാധനം?
അമ്മക്ക് വേണ്ടിട്ട്.
മണിക്കുട്ടന്റെ മേതൂട്ടി പിറന്നാളിന് ഇങ്ങനെയൊന്നും സാധനാക്കിയിട്ടല്ല.
അമ്മ, അമ്മ, ഇതിലുണ്ട്.
ഇവര് ഡയറക്റ്റ് കൊടുത്തു വിട്ടാ, വന്നു നേരെ കൊടുത്തു അല്ലേ മണിക്കുട്ടാ? വേറെ ഒന്നും ചോദ്യം പറച്ചിലൊന്നുമില്ല.
ഞാൻ വെച്ച് പിടിപ്പിക്കാൻ പാടില്ല.
ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏ?
ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെയാ, അത് അമ്മക്ക് ഗിഫ്റ്റ് കൊടുക്കണം, ഒരു സർപ്രൈസ് കൊടുക്കണം എന്ന് പറഞ്ഞാ നീ സെലിബ്രേറ്റ് ചെയ്യലുണ്ടോ?
ബബ്ലിയാണ്.
ഏ?
എനിക്ക് ഇതെല്ലാം കാണുമ്പോ നാണക്കേടാവും.
അമ്മേന്റെ എത്രാമത്തെ വയസ്സൊന്നുമില്ല, ഇത് വേണാ.
നമ്മളങ്ങനെ പിറന്നാളൊന്നും ഇല്ലല്ലോ ഇതുവരെ.
ആ. അങ്ങനെ ആഘോഷിക്കൽ കുറവാണ്. നമ്മൾ കുട്ടികളത് ആഘോഷിക്കാറുണ്ട്, പക്ഷെ
നമുക്ക് കേക്ക് കാണണോ?
പിള്ളേർക്ക് കേക്ക് മുറിക്കാം, എന്റെതൊന്നും കേക്ക്.
അമ്മ, നമുക്ക് കേക്ക് കാണിച്ചു കൊടുക്കണം അച്ഛാ.
എന്നാ?
കേക്ക് കാണിച്ചു കൊടുക്കട്ടെ?
കേക്ക് നമുക്ക് മുറിക്കാതായില്ല നമുക്ക്.
ആ, പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അത് പിന്നെ തുറക്കാം. ആ, നമുക്ക്
അമ്മ, ഇതെന്നാണ് കണ്ടത്?
അതെന്നാണ് മേതൂട്ടി ഇത്?
അത് മേതൂട്ടി, അത് മേതുവിന്റെ വക, അത് മേതുവിന്റെ വക.
അല്ല, എന്റെ മേതുട്ടി.
മേതൂട്ടി മനസ്സിലായത്.
അതെ അതെ.
ഏട്ടൻ കണ്ടുപിടിച്ചതാണ്.
നോക്കട്ടെ, ഗിഫ്റ്റ് ആദ്യമായിട്ട് എനിക്ക് ഗിഫ്റ്റ് എല്ലാം കിട്ടുന്നു ബർത്ത്ഡേക്ക്. ഇനി എല്ലാ കൊല്ലം ഇതുപോലെ തരണേ. വാവ്.
തുറന്നോക്കിയാലോ?
തുറന്നു.
വേണ്ട, തുറക്കണ്ട,
നല്ല രസമുണ്ടല്ലോ മേതു ഇത്.
മണിയേട്ടൻ.
ക്യൂട്ട് അല്ലേ?
ആ, ഇത്
തുറക്കാൻ പാടില്ല, അത് അങ്ങനെ ഇല്ല ഇല്ല തോന്നുന്നു.
Thank
അത് കാണിച്ചേ മേതു, ക്യാമറക്കൊന്ന് കാണിച്ചേ.
ഞാനല്ല മേടിച്ചേ, ഏട്ടനാണ്.
ഏട്ടനാണ് എല്ലാം അതിന്റെ സൂത്രധാരൻ.
ഓ, തോർത്തല ഞാൻ അടുക്കളയിലുണ്ടായിരുന്നു തോർത്തലും. നല്ല ഗിഫ്റ്റ്.
അങ്ങനെ
പറ്റി ഇതിനാണ് ഗിഫ്റ്റ് എല്ലാം മേടിക്കാൻ തോന്നാൻ.
അത് ഞാനല്ല, ഇത് കുട്ടികളെ ആശയാണ് അല്ലേ? അവരാഗ്രഹമായിരുന്നു. അവര് പറഞ്ഞു അമ്മക്ക് ഇന്നൊന്ന് സർപ്രൈസ് കൊടുക്കണം, അമ്മ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാത്തയാണ് ബർത്ത്ഡേ, അപ്പൊ അമ്മക്ക് വേണ്ടിയിട്ട്.
ഞാൻ 2-3 ദിവസം മുന്നേ മണിക്കൂട്ടിനോട് പറഞ്ഞു, എന്റെ പിറന്നാളാണേ, എന്റെ പിറന്നാളാണേന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ മണിക്കുട്ടൻ ഇങ്ങനത്തെ ഒന്നും പരിപാടിയൊക്കെ
ഏതായാലും പ്രിയക്ക് ഇഷ്ടപ്പെട്ടോ?
എനക്ക് സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ
ഷേമിങ് അത്രക്ക് ഷേമിങ്.
ഇനിയിപ്പോ ഏതായാലും നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്യാനുണ്ട് എത്ര പ്രിയ?
നിങ്ങളെല്ലാം മേടിച്ചില്ല.
എല്ലാം മേടിച്ചു അല്ലേ മണിക്കൂട്ടാ? നമ്മൾ അടിച്ച് പൊളിക്കാനുള്ള പരിപാടി തന്നെ അല്ലേ? ആ, അപ്പൊ നമ്മള് ഏതായാലും ഇതെല്ലാം സെറ്റ് ആക്കിയിട്ട് നമുക്ക്
ഇന്നത്തെ ദിവസം അമ്മേന്റെ ഡേ. അപ്പൊ ഇതാ നമ്മളെ ഫ്രണ്ട്സ് വന്നു.
അപ്പൊ നമ്മൾക്ക് ചെറിയ ചെറിയ
ഒരു ചെറിയ ചെറിയൊരു അലങ്കാര പരിപാടികളുണ്ട്. ഇതണ്ടാ, ഇതെങ്ങനെ ഊതണ്ട്? സത്യം പറഞ്ഞ എനിക്കൊന്നും അറിയില്ല. പക്ഷേ
മേതുട്ടിക്ക് അറിയില്ല മേതുട്ടി. അപ്പൊ ഇവിടെ നമ്മൾ ഫുൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി ഇന്നല്ലേ?
നേരെ
നമുക്കൊന്ന് സെറ്റപ്പ് ആക്കിയല്ലോ റൂം.
ആക്കാ.
ആദർശ, സെറ്റപ്പ് ആക്കിയാലോ? ഇതാ നമുക്കിവിടെ അറേഞ്ച് ആക്കാൻ പറ്റില്ലേ?
അപ്പൊ ഇതാ അറേഞ്ച് ആക്കുന്ന കുഞ്ഞു കുഞ്ഞു പാർട്ടൊക്കെ നിങ്ങൾക്ക് എടുത്തോ, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
റേഞ്ച്
കണിയാത്തരാം.
അച്ഛാ, ഇതെനക്ക് പറ്റുന്ന പരിപാടിയാണല്ലേ? ദാ. നമ്മളെ ബർത്ത്ഡേ സെറ്റപ്പ് എല്ലാം കഴിഞ്ഞു.
ഇതാ നമ്മൾ റൂം പൈസ അതാ
ഇനി കേക്ക് മുറിക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ?
ഇനി കേക്ക് മുറിക്കേണ്ട ചടങ്ങാണ്.
ബർത്ത്ഡേ ഗേൾ ഇവിടെയുണ്ട്. ആദ്യമായിട്ടാണ് എന്റെ പിറന്നാളിന് ഇത്രയും ഇവർ അലങ്കരിക്കുന്നത്.
അല്ല, ഇവർക്ക് കേക്ക് കാണിച്ചു കൊടുത്തിനാ?
കല്യാണത്തിന് വരെ ഇവർ അലങ്കരിച്ചിട്ട്.
അത് നമ്മളൊരു വേറെ ഡിസൈൻ തന്നിട്ട് വാങ്ങിയതാ അതല്ലേ മണിക്കൂട്ടാ?
കേക്ക് നോക്കി.
പക്ഷേ
അടിപൊളി ഒരു വെറൈറ്റി.
അല്ല ശ്രീകുട്ട,
നമ്മൾ ശ്രീകുട്ടനും ആദർശം
ഹാപ്പി ബർത്ത്ഡേ my dear mom.
അല്ല ആദർശു, എന്തെല്ലാം ചിത്രങ്ങളുണ്ട്.
കണ്ടു അല്ലേ?
റോസ്, മറ്റേത് മറിച്ചത്. ഈ കോഴീനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതെയാ.
കണ്ടില്ലേ, അമ്മ സർപ്രൈസ് ആയില്ലേ?
ആർക്കും ഉണ്ടാവില്ല, ബർത്ത്ഡേക്ക് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
പിന്നെ ശരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആയത് ഈ കേക്ക് പൊട്ടിക്കുമ്പോന്ന്.
എന്താണ്
മാറിയോന്ന്
ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി.
ഭയങ്കര
കരീന.
എന്തിനീ?
എന്തിനാ കരയുന്നത്?
ഇല്ല, സന്തോഷ കണ്ണീര്.
അയ്യോ, എന്തിനൊക്കെ
സന്തോഷമൊക്കെ തീരാ ഇങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ്,
സത്യം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
അതും മക്കള് സർപ്രൈസ് തന്നത്.
പിന്നെ മക്കള് കാരണം. അപ്പൊ ഏതായാലും നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ. പിന്നെ ഈ കേക്ക് കട്ട് ചെയ്യലെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇന്നൊരു പടം കാണാൻ പോവാൻ വേണ്ടിട്ടല്ലേ.
യാ,
ഇന്ന്
ആ, അപ്പൊ ഇന്ന് തിയേറ്ററിൽ ഏത് സിനിമയാ മണിക്കൂട്ടാ?
ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
തുടരും
തുടരുന്നില്ലൊരു സിനിമേന്റെ റിലീസാണ്. അപ്പൊ അനിയൻ
മോഹൻലാലിന്റെ
തുടരും മനയോ
വിളിച്ചിട്ട് പറഞ്ഞു ടിക്കറ്റ് എടുക്കണമെന്ന്.
ആയിട്ടൊന്നുമല്ല,
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
എല്ലാജാവേ.
അപ്പൊ നമുക്ക് വേഗം കേക്ക് കട്ട് ചെയ്യാം.
ഹാപ്പി ബർത്ത്ഡേ ഗേൾ.
ഇതാ കത്തിക്കണ്ടേ?
ആ, അതമേ കത്തിക്കേ, ഒന്നും പേടിക്കണ്ട.
ആദ്യം കത്തിയോ? ഇങ്ങനെ അങ്ങോട്ട് നോക്ക് ആദ്യം. ആ
ദാ, കത്തിക്ക് കത്തിക്ക്.
പൊട്ടിത്തെറിക്കുവാ.
ഏ,
തിമോത്തി
ഇതെന്നാ അവരിടാ?
അത് ഹാപ്പി ബർത്ത്ഡേ പാടും കത്തിയിട്ട് വിടർന്നു വരും.
കത്തി നനക്കൊന്നുമില്ല.
ചിരിച്ചു.
പേടിക്കണ്ടേ?
ആ മുറിച്ചോ ചുമ്മാ ഇത്.
Happy
Birthday to you. Happy birthday to you.
Happy
Happy birthday. Happy to you.
Happy birthday
to you. അതിലൊരു പീസ് അമ്മക്കുണ്ട്.
ഇങ്ങോട്ട്.
അപ്പൊ ഇതാ നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു.
ഇനി അടുത്തേക്ക്
ഇനി നമ്മൾ നേരെ ആപ്പന്റെ അടുത്തേക്ക് പോയിട്ട് സിനിമ കാണാൻ.
ആപ്പെ.
സിനിമ കാണാൻ പോകുന്നല്ലേ? അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മ ഇന്ന് ഒരു
തുടരും എന്ന് പറയുന്ന മോഹൻലാലിന്റെ സിനിമ ബുക്ക് ചെയ്തിന്.
ആ, ഇന്നത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇന്നാണ് റിലീസ് തോന്നുന്നല്ലേ?
ഇന്നെ റിലീസ് ഇന്നെ കാണാൻ പോകുന്നു.
അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതാ റെഡി ആയി, ബർത്ത്ഡേ ഗേൾ ഇതാ.
എൻ്റെ കുപ്പായത്തിൽ നിറച്ചും കേക്കുമായി. ആ ഒരു മിന്നുന്ന സാധനം ഇവര് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിനെ, അത് മൊത്തത്തിലായി. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വന്നു. അപ്പൊ നമുക്ക് സിനിമ കാണാൻ വേണ്ടിയിട്ട്.
ആ, ഇനിയിപ്പം നരിക്കൂടേക്ക് പോകണം. നരിക്കൂടെ പോയിട്ട് അമ്മേനെയും അച്ഛനെയും എല്ലാം അവിടെ പിക്ക് ചെയ്യണം അല്ലേ?
അമ്മേനെ അച്ഛനെല്ലാം കൂട്ടിയിട്ട് ഇന്നത്തെ ദിവസം സിനിമക്ക് പോകുന്നു. പോവാ നമുക്കെന്നാൽ, ഇല്ലെങ്കിൽ ഇപ്പം വിളി വരും ഈ ബീരെ.
ആ, നമുക്ക് പോവാം. മേതോട്ടി പറയേണ്ട താമസം. മേതോട്ടി പോവാ എന്നാല്.
അല്ലെങ്കിൽ സിനിമക്ക് പോവാണ്ടിരിക്കുന്നതാ നല്ലത്.
എന്തേ?
എന്നാ മേതൂടെ കൂട്ടണ്ട, മേതൂടെ നിക്കട്ടെ.
മടിച്ചു മടിച്ചു.
അമ്മമ്മേന്റെ അടുത്തേക്ക്.
സിനിമ കണ്ട് മടുത്തുവാ.
അപ്പോൾ നമ്മൾ സിനിമയെല്ലാം കണ്ട് വീട്ടിലെത്തി. ഇത് ബർത്ത്ഡേൻ്റെ സംഭവങ്ങളെല്ലാം അയച്ചു മാറുന്നത്രേ. ബലൂണെല്ലാം ഓരോരോ ഭാഗത്ത് കിടക്കുന്നുണ്ട്. ഇപ്പം എത്തീനത്രേ അല്ലേ?
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ ഇതേതായാലും ഇന്ന് കയ്യിലായി വിചാരിച്ചു. നാളെ രാവിലെ എല്ലാം കൂടെ വൃത്തിയാക്കാം.
അതെ, ഇപ്പൊ സമയമായി, ഇപ്പൊ 12 മണിയാവാനായി.
അതെ.
അല്ലേ? ആ.
അപ്പൊ
അപ്പൊ അവര് നമ്മുടെ നരിക്കൂട്ടിൽ അവരെ വീട്ടിലേക്കാക്കി നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചു.
അവരാടെ ഇറക്കി പിള്ളേരെല്ലാം ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു. അപ്പൊ സിനിമ നല്ല അടിപൊളി സിനിമ തന്നെ അല്ലേ?
അടിപൊളി സിനിമ, കുഴപ്പമില്ല,
കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു കഥയില്ലൊരു സിനിമ കണ്ടു.
അതെ.
അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. ഇനിയിപ്പോൾ നാളെ ബിബി പോലായി അല്ലേ?
നാളെ ബിബി ഗൾഫിലേക്ക് തിരിക്കും ഇന്ന്.
അതെ, സീനാട്ടിനെ കൊണ്ടാക്കാൻ പോകുന്നല്ലേ നാളെ?
നാളെ പോകാനെ കൊണ്ടാക്കണം. ചിലപ്പോൾ നമ്മളതൊരു വീഡിയോ ആയിട്ട് വരാം.
കണ്ണൂരായോണ്ട് പിന്നെ
എന്തായാലും നമുക്ക് ഏതായാലും ഒരു വീഡിയോ ആയിട്ട് വരണത്.
അതെ.
അല്ലേ? അപ്പം പ്രിയ ഉണ്ടാവും ചിലപ്പോൾ നമുക്ക് രാത്രി അവന് രാത്രിയാണ്.
ചിലപ്പം ആലോചിച്ചിട്ടാ 2 മണിക്കെല്ലാം പോകുന്നതാണ്. അപ്പോൾ പിന്നെ തീരുമാനിച്ചിട്ടാ, ഞാൻ എൻ്റെ കാര്യം തീരുമാനിച്ചിട്ടാ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.